ഇങ്ങനെ വെള്ളം കുടിച്ച് വലിച്ചെറിയുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ചെടികളൊക്കെ വളർത്താറുണ്ട് അല്ലേ? അപ്പൊ ചെടികൾ പ്രത്യേകിച്ചും ഈ ഒരു മൺസൂൺ സീസണിൽ ചട്ടി നിറയെ തിങ്ങി നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ഞാൻ കുറേ തൈകൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ ഓരോ സമയം നമ്മുടെ ഇതുപോലത്തെ ബോൾസം ചെടിയിൽ നിന്നൊക്കെ കമ്പുകൾ കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പൊ ഈ ഒരു ചെടി ഉണങ്ങി വാടി പോകുന്ന സമയത്ത് നമുക്ക് വീണ്ടും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും അപ്പൊ ഈ ചെടി നമ്മുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പൊ ഒത്തിരി ഭംഗിയുള്ള നല്ലൊരു ചെടിയാണ് അല്ലെ? വീടിനെ ഒത്തിരി ഭംഗിയാക്കി തീർക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ chineese balsam. അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ നമ്മൾ ചാനലിലൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കണ്ടോ, ഇതുപോലെ നമ്മളൊരു 3 കമ്പ് കട്ട് ചെയ്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പൊ ആ വീഡിയോ ഇട്ട സമയത്താണെങ്കിലും അതിന്റെ മുന്നേ ആണെങ്കിലും നമ്മൾ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആളുകൾ വീഡിയോയിൽ വന്ന് പറയുന്നതാണ്, ഇത് ചുമ്മാ നിങ്ങൾ വീഡിയോന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇതൊന്നും റിസൾട്ട് വരൂല. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവശം മൊത്തം ചീഞ്ഞു പോവുകയാണ് ചെയ്യുക, ഇങ്ങനെ ഒരു തരത്തിലും റിസൾട്ട് വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പക്ഷെ ഇതൊന്ന് കണ്ടു നോക്കൂ, നമ്മൾ വേറെ നട്ട കമ്പൊന്നും അല്ല എടുത്തോണ്ട് വന്നത്, ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇപ്പത്തെ ചെടികളൊക്കെ അവസ്ഥ, പ്രത്യേകിച്ച് നമ്മുടെ ചൈനീസ് ബാൾസത്തിന്റെ ഒരു അവസ്ഥ ഇതാണ് അല്ലേ, മുരടിച്ചാകെ ഒരു എന്തോ കോലത്തിലായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കമ്പുകളുണ്ടല്ലോ, ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു കമ്പ് നമ്മൾ നോടിന്റെ അടിവശം നോക്കി, നോട് എന്ന് പറയുന്ന ആ മൊട്ട് പോലെ നിൽക്കുന്നുണ്ടല്ലോ, അവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇത് ഈ ഒരു നമ്മുടെ കമ്പുകൾ ഇതിന്റെ ഏറ്റവും അടിവശത്ത് എന്തെങ്കിലും ചെറിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തം കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പൊ ഈ ഒരു ചെടി ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ യാതൊരു പിന്നെ ഇതിനിപ്പോ പ്രത്യേകിച്ച് ഒന്നും പൂക്കളൊന്നും ഉണ്ടാവില്ല, കാരണം ഭയങ്കരമായിട്ട് മുരടിച്ച് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ വേര് വരുത്തി പുതിയ ചെടികളാക്കി എടുക്കുകയാണെങ്കിൽ ആ മുരടിപ്പൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ റെയിനിങ് സീസണിൽ നമ്മൾ ഇങ്ങനെയാണ് കൂടുതലും ചെടികൾ, മുരടിപ്പുള്ള ചെടികൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കമ്പുകൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പീന്റെ ഇവിടെ ഈ ഒരു മൂടി ഭാഗം ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ഇനി അതല്ലെങ്കിൽ ചെറിയ ചെറിയ മരുന്നിന്റെ കുഞ്ഞു കുഞ്ഞു കുപ്പികൾ ഉണ്ടാവില്ല, അതാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു കുപ്പി എടുത്തിട്ട് നമ്മൾ അതിന്റെ അടപ്പ്, അതിന്റെ ബാക്ക് ആ ഒരു ഫ്രണ്ടിലുള്ള ഈ ഒരു അടപ്പ് നമ്മളത് തുറന്നെടുക്കുക കേട്ടോ. അപ്പൊ തുറന്നെടുത്തിട്ട് ഈ ഒരു കുപ്പീന്റെ ഉള്ളിലേക്ക് നമ്മളിതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ആ വെള്ളത്തിൽ ഞാൻ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതും ഒത്തിരി ആളുകൾ പറയുന്നുണ്ട് നിങ്ങൾ എന്തോ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ വേര് വരൂലെന്ന്. പക്ഷെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സാധാ വെള്ളം മാത്രമാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളം കുറേ ദിവസം നമ്മളിങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ ഒരു 5-6 ദിവസം ആകുമ്പോഴേക്ക് തന്നെ നിറയെ വേര് വരും കേട്ടോ. ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് ശരിക്കും അടിവശം വരെ നന്നായിട്ട് മുടിനാര് പോലെ വേര് വരും. അപ്പം ആ ഒരു സമയം നിങ്ങൾക്ക് മാറ്റി ചട്ടിയിലേക്ക് നടാം. ഇനി അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ, അതിൽ നിന്ന് തന്നെ പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടായി ചെടി ഉഷാറായിട്ട് നിൽക്കും. സമയം കിട്ടുമ്പോൾ മാത്രം മാറ്റി നട്ടാൽ മതി. അപ്പം ഞാനിതിൻ്റെ അടിവശത്തുള്ള കുറേ ഇലകളൊക്കെ ഒന്ന് മാറ്റി കളയുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും, നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇതുപോലത്തെ ബോൾസം ചെടിയൊക്കെ മുരടിച്ച് ഉണങ്ങി കോലില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പം ഞാൻ അതിൻ്റെ അടിവശത്തുള്ള കുറച്ച് കമ്പുകളൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ ഒരു കുപ്പീൻ്റെ ഇതാ ഇതിലിങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പം എത്ര കമ്പ് ഇട്ട് വെക്കുക, ഒരു കമ്പല്ല 100 കമ്പ് വരെ നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ വലിയ ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ചുമ്മാ കുത്തി വെച്ചാൽ മതി. പിന്നെ ഈ ഒരു കുപ്പിയിൽ വെള്ളം ചില സമയത്ത് ഇങ്ങനെ നമ്മുടെ കൊതുക് മുട്ട ഇട്ട് വെക്കുമല്ലോ, അപ്പൊ ഇങ്ങനെ അങ്ങനെ മുട്ട ഇട്ട് വെക്കുകയാണെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം എടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം മാറ്റിക്കളയുക, എന്നിട്ട് വീണ്ടും നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എടുക്കുക, വീണ്ടും ഇതേപോലെ തന്നെ ചെയ്ത് വെക്കുക. അപ്പൊ ഞാനിതാ കുറേ ഒരു 4-5 കമ്പന്നെ ഈ ഒരു കുപ്പിയിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരുമിച്ച് തന്നെ വേര് വരും. ഇനി നമുക്കിതാ ഈ ഒരു വേര് വന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു ബാൽസത്തിന്റെ കമ്പുണ്ടല്ലോ, അത് നടുന്നതും കൂടി ജസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ചെറിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചട്ടിയിലേക്ക് ഇതാ നമ്മൾ വേര് വരുത്തിയിട്ടുള്ള നമ്മുടെ ബോൾസം കമ്പ്, ഇപ്പൊ 3 കമ്പാണെങ്കിലും ഒരുമിച്ച് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ മണ്ണ് നിറച്ച് നടുന്ന സമയത്ത് അതൊന്ന് വാടിപ്പോവും, ചിലപ്പോൾ അതിന്റെ അടിവശം ചീഞ്ഞു പോവും, അങ്ങനത്തെ പ്രശ്നമൊക്കെ വരും. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും. കണ്ടോ, ഈ ഒരു കാണുമ്പോൾ തന്നെ നല്ലൊരു വൃത്തിയാണ്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് 2 തൈ ഒരുമിച്ച് നടാട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ നടുന്നില്ല, ഞാൻ ഓരോരോ ഈ വേര് വന്ന ഓരോ കമ്പും ഇങ്ങനെ നട്ട് വെക്കുന്നുണ്ട്. അപ്പൊ അതിന് നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇപ്പം ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടിന് നനവുണ്ടെങ്കിൽ ഡെയിലി നനയ്ക്കണ്ട കേട്ടോ, ഇടവിട്ട ദിവസങ്ങളിൽ മാത്രം നനച്ചാൽ മതി. കാരണം ഇപ്പത്തെ ഈ ഒരു സമയത്ത് നമ്മൾ ഡെയിലി നനയ്ക്കുന്നതും ചെടീൻ്റെ വേര് ചീഞ്ഞു പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ബോൾസം ചെടിയിൽ ഇപ്പോൾ തണുപ്പ് ആവുമ്പോൾ ചെറിയ കുറച്ച് വലിപ്പമുള്ള പുഴുക്കൾ വരും. അപ്പൊ അത് വരാതിരിക്കാൻ ആദ്യം തന്നെ ചെയ്യുക നമ്മുടെ പിന്നെ എന്താണ് പുകയില ഉണ്ടല്ലോ, പുകയില അത് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. മഞ്ഞൾപ്പൊടി അതേപോലെ സോപ്പ് പൊടി ഇട്ടിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ഒരു കഷ്ണം എടുക്കുക. എന്നിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് അത് എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഈ കീടങ്ങളെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആദ്യമേ ചെയ്ത് കൊടുക്കുക, ഇപ്പൊ തണുപ്പ് വന്നപ്പോൾ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇതൊക്കെ ഇപ്പോൾ ഉള്ള നമ്മുടെ വീട്ടിലുള്ള ബോൾസും ചെടിയാണ് കേട്ടോ. ഇതിലൊക്കെ അത്യാവശ്യം പൂക്കളുണ്ട്. ഞാൻ കുറച്ച് മുന്നേ ഇതിനൊക്കെ ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് ചോട്ടിലിട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമ്മുടെ കടലപ്പിണ്ണാക്കും ചാണകം പച്ചച്ചാണകമൊക്കെ പുളിപ്പിച്ചാണെങ്കിലും ഇതിൽ നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നന്നായിട്ട് പൂക്കളുണ്ട്. അപ്പൊ ഈ ഇതുപോലത്തെ വളങ്ങളൊക്കെ ഇപ്പം ഈ ഒരു സമയം നിങ്ങൾ കൊടുക്കരുത്. കാരണം അടുപ്പിച്ച് മഴ പെയ്യുന്നോണ്ട് നമ്മൾ അങ്ങനത്തെ വളങ്ങൾ കൊടുക്കരുത് കേട്ടോ. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് മാത്രം കൊടുക്കുക. അപ്പൊ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. Okay friends, bye.